എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടം ഈ ഒരു വ്യക്തിയുടെ ഒരു പീഡന കേസ്, ആ ഒരു പീഡന കേസിനെ കുറിച്ച് നിരവധി തരം അഭിപ്രായങ്ങളാണ് വരുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരുന്ന ആദ്യത്തെ കേസല്ല ഇത്, ഇത് മൂന്നാമത്തെ കേസാണെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, ഈ ഒരു പീഡന കേസ് വന്ന ഉടനെ തന്നെ സമൂഹത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് വരുന്നത്. ചിലർ പറയുന്നത് ഇത് കമ്മ്യൂണിസ്റ്റുകാരുടെ ആവശ്യമാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിലിലിട്ട് ഒരു വലിയ ഇഷ്യൂ ഉണ്ടാക്കൽ എന്ന് പറയുന്നുണ്ട്. കാരണം ഇപ്പൊ തെരഞ്ഞെടുപ്പ് വരാൻ ഇനി അധികമില്ല, എനിക്ക് തോന്നുന്നത് മൂന്നോ നാലോ മാസം ഉണ്ടാവും. ഈ വർഷത്തിന്റെ പകുതിയോട് കൂടിയിട്ട് കേരളത്തിലത്തെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് നടക്കും. അപ്പൊ അതിന്റെ മുന്നോടിയായിട്ട് സ്വന്തം ഇമേജ് നന്നാക്കാൻ വേണ്ടിയിട്ട് എതിർ പാർട്ടിനെ, അത് കോൺഗ്രസ് പാർട്ടിയുടെ ഇമേജ് തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ചെയ്യുന്നതാണെന്നാണ് ഒരു കൂട്ടർ പറയുന്നത്. വേറൊരു കൂട്ടർ പറയുന്നത് രാഹുൽ മാങ്കൂട്ടം ശരിക്കും ഒരു കുറ്റവാളിയാണ്, പീഡിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പോലീസ് അവരുടെ രീതിയിലുള്ള നിയമം നടത്തുന്നു എന്നാണ് പറയുന്നത്. പിന്നെ സ്ത്രീ സംഘടനകളുടെ കാര്യം പറയണ്ടല്ലോ, സ്ത്രീ സംഘടനകളും ഫെമിനിസ്റ്റുകളും അവർ പറയുന്നത് അതിജീവിത പാവം വനിതയാണ്, അവളെ ക്രൂരമായി പീഡിപ്പിച്ചു, അതിദയനീയമായിട്ട് അധികാര ദുർവിനിയോഗം ചെയ്തുകൊണ്ടാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തൊക്കെ ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നതാണ് ലാസ്റ്റ് അറിയാൻ കഴിഞ്ഞത്. മാത്രമല്ല മൂപ്പർ എം എൽ എ സ്ഥാനം പോലും പോയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് രാവിലെ അതോ ഇന്നലെ രാത്രി തോന്നുന്നുണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് പതിനാല് ദിവസം റിമാൻഡിന് അയച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ജയിലിലാണ്. ഓക്കെ, അതിനുശേഷം സമൂഹത്തിൽ വരുന്ന ഒരുപാട് ചർച്ചകൾ, മാത്രമല്ല ചില തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ തന്നെ പിന്നെ ചില ശബ്ദ സന്ദേശങ്ങൾ, മെസ്സേജുകൾ എന്നൊക്കെ പറഞ്ഞ കുറെ തെളിവുകൾ പിന്നെ വന്നിട്ടുണ്ടെന്ന് പത്രങ്ങൾ പറയുന്നു. ആ പത്രങ്ങളുടെ അഭിപ്രായ പ്രകാരമാണെങ്കിൽ ഇങ്ങനെയാണ്, രാഹുൽ മാങ്കൂട്ടം എഴുതിയ മെസ്സേജിൽ ഇങ്ങനെ പറയുന്നു എന്നാണ് പറയുന്നത്. എന്താണ്? തനിക്കെതിരെ നിന്നവർക്കും കുടുംബത്തിനുമെതിരെ അതേ നാണയത്തിൽ തിരിച്ചു കൊടുക്കും, പീഡിപ്പിക്കാൻ നീ എന്നല്ല ലോകത്തെ ഒരു മനുഷ്യനും നോക്കണ്ട, ഞാൻ എല്ലാത്തിന്റെയും എക്സ്ട്രീം കഴിഞ്ഞു നിൽക്കുകയാണ്, നീ ചെയ്യുന്നത് ഞാൻ താങ്ങും, പക്ഷേ നീ താങ്ങില്ല എന്നും നാട്ടിൽ വന്നാൽ കുറെ ആളുകളുമായി നിന്റെ വീട്ടിൽ വരുമെന്നും രാഹുൽ അതിജീവിതയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അതിജീവിത ട്ടോ, അതിജീവിത. നിലവിൽ രാഹുലിന്റെ അറസ്റ്റിലേക്ക് നയിച്ച പരാതി ബന്ധപ്പെട്ട അധികാരികൾക്ക് നൽകും മുമ്പ് അതിജീവിത രാഹുൽ മാങ്കൂട്ടത്തിലുമായി ഇക്കാര്യത്തിൽ ആശയവിനിമയം നടത്തിയിട്ടുണ്ടെന്നാണ് പുറത്തു വന്ന ചാറ്റിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പരാതി നൽകാൻ പോകുകയാണെന്ന് പറയുമ്പോഴാണ് രാഹുൽ ഭീഷണി സന്ദേശങ്ങൾ അയച്ചത് എന്ന് പാവം അതിജീവിത പറഞ്ഞു എന്നാണ് ഇപ്പോ പല വാർത്തകളും പറയുന്നത്. അപ്പൊ ഈ പീഡിപ്പിക്കപ്പെട്ട വനിത കാനഡയിലാണുള്ളത്. കാനഡയിൽ നിന്ന് വരുമ്പോഴാണ് ഈ രാഹുൽ മാങ്കൂട്ടുമായിട്ട് ബന്ധങ്ങൾ പുലർത്തിയിരുന്നത്. എന്തായാലും ഇവിടെ മനസ്സിലാക്കേണ്ടത്, ജനങ്ങൾ ഒരു നല്ല ഭരണാധികാരി ആയിരിക്കും രാഹുൽ മാൻകൂട്ടം എന്നും പറഞ്ഞിട്ട് തെരഞ്ഞെടുത്തതാണ് മൂപ്പരനെ, എം എൽ എ ആക്കിയതാണ്. അത് പെണ്ണുങ്ങളെ പീഡിപ്പിക്കാനോ പെണ്ണുങ്ങളുടെ പിന്നാലെ നടക്കാൻ വേണ്ടിയിട്ട് ആക്കിയതല്ല. പക്ഷെ എന്താ ചെയ്യാ, ഇന്നത്തെ രാഷ്ട്രീയക്കാരുടെ അവസ്ഥ ഇതാണ്. ജനങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ ഒരു മിനിറ്റ് പോലും ഇല്ല. സ്വന്തം കാര്യം നോക്കാനേ സമയമുള്ളൂ. സ്വന്തം സുഖങ്ങൾ, പെണ്ണ് പിടിക്കൽ, പൈസ ഉണ്ടാക്കൽ, അധികാര ദുർവിനിയോഗം, ഇതൊക്കെയാണ് എല്ലാവരും ചെയ്യുന്നത്. പിന്നെ ഈ കേസിൽ ചിലപ്പം ഒരുപാട് ആൾക്കാർ പറയും ഇത് പീഡനമല്ല, അതിന് കുറെ കാരണങ്ങൾ നിരത്തും, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല. മാത്രമല്ല ഈ പീഡനം രാഷ്ട്രീയക്കളി രാഷ്ട്രീയക്കാരൊക്കെ ഉപയോഗിക്കുകയും ചെയ്യും. അതൊക്കെ നമ്മളൊരു വശത്തേക്ക് മാറ്റി വെക്കുകയാണെങ്കിൽ ഈ ആളിനെ എം എൽ എ ആക്കിയത് എന്തിനാ അറിയോ? കുറെ ചെതല് പിടിച്ച കുറെ തന്തമാരുണ്ട് കേരളത്തില്. അവരെ കൊണ്ട് ബുദ്ധിമുട്ടി അവരൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ജനങ്ങൾ ഒരു പ്രായം കുറഞ്ഞ ഒരാളിനെ തെരഞ്ഞെടുക്കുന്നത്. ആ ആളെന്താ ചെയ്യുന്നത്? പ്രായം കുറവായത് കാരണം തന്നെ നടന്ന് പീഡിപ്പിക്കുകയാണ് സ്ത്രീകളെ. പീഡിപ്പിക്കുക എന്ന് പറയാൻ പറ്റൂല, പക്ഷെ പെൺപിടുത്തമായിട്ട് നടക്കുകയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണോ ഈ ഒരാളിനെ ജനങ്ങൾ തെരഞ്ഞെടുത്തത്? ജനങ്ങളുടെ നികുതി പണം കൊണ്ടുള്ള ശമ്പളം പിടിച്ച് പറ്റി അത് തിന്ന് മുടിപ്പിച്ച് തിന്ന് കൂറ്റം കുത്തി നടക്കുകയാണല്ലോ ഈ ആള്, ഈ ഒരാള്. ഇതുപോലെ തന്നെ എല്ലാ എം എൽ എമാരും മന്ത്രിമാരൊക്കെ എല്ലാവരും എല്ലാവരും തന്നെ പ്രധാനമന്ത്രി വരെ ജനങ്ങളുടെ പൈസയാണ് തിന്നുന്നത്. പക്ഷെ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യൂല. അതൊക്കെ കുറച്ച് മാരകമാണ്. ഞാൻ ഈ കേരളത്തിലെ കാര്യം പറയാണ്. അറ്റ്ലീസ്റ്റ് കിട്ടിയൊരു അവസരം നല്ല രീതിക്ക് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച് പിന്നെ ജനങ്ങളുടെ പ്രീതി പിടിച്ച് പറ്റുക എന്നൊക്കെയാണ് ചിന്തിക്കേണ്ടത്, നോക്കേണ്ടത്. ഇതല്ല, സമയം പാഴാക്കുകയാണ്. അവിടെ കുറെ പ്രതിഷേധം, ഇവിടെ പ്രതിഷേധം, അവരുടെ കുറ്റം പറഞ്ഞ് ഇവരുടെ കുറ്റം പറഞ്ഞ്, ആ രാഷ്ട്രീയക്കാരൻ ഇങ്ങനെ, ഈ രാഷ്ട്രീയക്കാരൻ ഇങ്ങനെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ എന്ത് നടന്നു, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ എന്ത് നടന്നു എന്നൊക്കെ പറഞ്ഞ് വെറുതെ പ്രസംഗിച്ച് നടക്കുകയാണ്. ജനങ്ങളുടെ കാര്യം നോക്കാൻ ആരുമില്ല. എന്നാലും ശമ്പളം മുഴുവൻ ജനങ്ങളുടെ ആണേലും. അപ്പൊ ഇത് അതുകൊണ്ടാണ് ഇന്ത്യ പോലത്തെ രാജ്യം ഒരിക്കലും നന്നാവാത്തത്. കാരണം അടിമുതൽ മുടി വരെ ഇത് തന്നെ പരിപാടി. ഒരാൾ പോലും നേരിട്ട് വന്നിട്ട് ജനങ്ങളുടെ കാര്യം നോക്കാം, മാറ്റി മാറ്റി വെക്ക്, മറച്ചു വെക്ക്, നമുക്ക് നോക്കാൻ നേരില്ല എന്ന് പറഞ്ഞിട്ട് ഒരാളും വന്നിട്ട് ജനങ്ങൾക്ക് വേണ്ടി ഒരു തൊഴിലും ചെയ്യുന്നില്ല. ഒരു രാഷ്ട്രീയ നേതാവും തൊഴിൽ തന്നെയാണിത്. കാരണം ശമ്പളം വാങ്ങിയിട്ടുള്ള പരിപാടി തന്നെയാണല്ലോ. ഓക്കെ, ഇനി ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ചില അഭിപ്രായങ്ങൾ ഇന്ന് പൊന്തി വന്നതാണ്. അതെന്താണ് എന്ന് നമുക്കത് പരിശോധിക്കാം. തന്നെ ബലാത്സംഗം ചെയ്ത പ്രതിക്ക് വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ നൽകിയ ലോകത്തെ ആദ്യത്തെ അതിജീവിത, അവരെങ്ങനെയാണ് അതിജീവിതയാകുന്നതെന്ന് ചോദിക്കുകയാണ്. തന്നെ ബലാത്സംഗം ചെയ്തെന്ന് പറയുന്ന അതിജീവിത വിലപിടിപ്പുള്ള വാച്ചും പൈസയും കൊടുക്കുന്നത് ബലാത്സംഗം ചെയ്യാൻ വേണ്ടിയായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരുപാട് സമ്മാനങ്ങൾ ഈ കാനഡക്കാരി കൊടുത്തിട്ടുണ്ട്. അതും എപ്പോ നിരവധി തവണ പിന്നെ ഇങ്ങനെ ശാരീരിക ബന്ധത്തിലൊക്കെ പല ഹോട്ടലുകളിലും ബന്ധപ്പെട്ടതിന് ശേഷമാണ് ഈ സമ്മാനങ്ങൾ കൊടുക്കുന്നത്. കാരണം ഇപ്പൊ കേസ് കൊടുക്കുമ്പോൾ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പീഡിപ്പിച്ചു എന്നാണ്. അപ്പൊ അതിന്റെ ശേഷമാണ് ഒരുപാട് സമ്മാനങ്ങൾ കൊടുക്കുന്നത്. അപ്പൊ അതെങ്ങനെയാണെന്നാണ് ഇപ്പോ എല്ലാവരും സംശയം. ഏതെങ്കിലും ഒരു സ്ത്രീ തന്നെ ബലാത്സംഗം ചെയ്ത പുരുഷന് പൈസയും വിലപിടിപ്പുള്ള സമ്മാനങ്ങളും കൊടുക്കുമോ എന്ന് ചോദിക്കുകയാണ്.
ഏഹ് പിന്നെ ഒരു പുരുഷൻ ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചാൽ ഹോട്ടൽ മുറിയിൽ പോയി തുണി പൊക്കി കിടന്നു കൊടുത്തതിന് ശേഷം വർഷങ്ങളും മാസങ്ങളും കഴിഞ്ഞിട്ടാണോ തന്നെ ബലാത്സംഗം ചെയ്തു എന്ന് പരാതി കൊടുക്കുക എന്ന് ചോദിക്കാൻ ഇവിടെ. പക്ഷെ നമുക്കറിയാം ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ടൊക്കെയാണ് ചില സ്ത്രീകൾ എന്നെ പീഡിപ്പിച്ച് അവരുടെ കേസ് കൊടുക്കുന്നത്. നമ്മളാ മറ്റേ ആ സിനിമാ മേഖലയിൽ നിന്നുള്ള പ്രശ്നങ്ങൾ വന്നപ്പോൾ കണ്ടതാണ്. ഏഹ് ഇരുപത് കൊല്ലം മുമ്പ് പന്ത്രണ്ട് കൊല്ലം മുമ്പൊക്കെ കേസൊക്കെ ആയിരുന്നു. അപ്പോ രണ്ട് കൊല്ലമൊക്കെ ചെറിയ ടൈമാണ്. എന്തായാലും ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ പറയാലോ, അതും കാനഡക്കാരിയാണല്ലോ, ഏതായാലും ഒരു ഗ്രാമത്തിൽ ഒളിച്ചിരിക്കുന്ന സ്ത്രീ ഒന്നല്ലല്ലോ. അപ്പൊ ചോദിക്കുന്നതിൽ കാര്യമില്ലാതില്ല. ഒരു സ്ത്രീയെ ഒരു പുരുഷൻ അവളുടെ സമ്മതമില്ലാതെ പീഡിപ്പിച്ചാൽ ആ സ്ത്രീ ഒരു മാന്യതയുള്ള സ്ത്രീ ആയിരുന്നെങ്കിൽ അപ്പോൾ തന്നെ പരാതി പറയണമായിരുന്നു. അത് ശരിയാണ്. അപ്പൊ തന്നെ അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ടോ രണ്ടു മാസം കഴിഞ്ഞിട്ടോ പറയാം. ഇത് രണ്ടു മൂന്ന് കൊല്ലം കഴിഞ്ഞ് കാനഡയിലേക്ക് പോയി നാലഞ്ച് പ്രാവശ്യം കേരളത്തിലേക്ക് വന്ന് വീണ്ടും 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 രാഹുൽ മാങ്കൂട്ടത്തിന് കൂടെ ഹോട്ടൽ മുറികൾ താമസിച്ച് സമ്മാനങ്ങൾ കൊടുത്ത് അതിന്റെ ശേഷം കാനഡയിലേക്ക് പോയിട്ടാണ് പിന്നെ തോന്നുന്നത് ബലാത്സംഗമായിരുന്നു എന്ന്. ഓക്കെ, ഉഭയസമ്മതപ്രകാരമല്ലാതെ ആയിരുന്നു ലൈംഗിക ബന്ധമെങ്കിൽ ഒരിക്കൽ മാത്രമേ ഒരു സ്ത്രീ അന്യപുരുഷനിൽ നിന്ന് പീഡനം ഏൽക്കുകയുള്ളൂ. അത് കറക്റ്റാ പറഞ്ഞത്, അത് യാഥാർത്ഥ്യമാണ്. അതല്ലാതെ വീണ്ടും വീണ്ടും പുരുഷൻ വിളിക്കുന്ന സ്ഥലത്ത് പോയി കാമകേളി നടത്തി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് സുഖിച്ച് ജീവിച്ച് ഗർഭിണിയായി അത് അബോർഷൻ ചെയ്ത് മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞു എന്നെ ബലാത്സംഗം ചെയ്തു പീഡിപ്പിച്ചു എന്ന് പറയുന്നതൊക്കെ അന്നം കഴിക്കുന്ന മനുഷ്യർക്ക് വിശ്വസിക്കാൻ കഴിയുമോ എന്ന്? അതായത് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞതേ സത്യത്തിൽ രണ്ടുപേരും സുഖിച്ചതാണ്. ആ സ്ത്രീ പ്രത്യേകിച്ച് സുഖിച്ചതാണ്. കാനഡയിൽ വന്ന് സുഖിപ്പിച്ച സുഖിച്ച ആ കാനഡ ആ സ്ത്രീക്ക് ഭർത്താവ് ഉണ്ടെന്നൊക്കെ ചില സ്ഥലത്ത് കണ്ട്. അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് വന്ന് ഭർത്താവ് ഉണ്ടെങ്കിൽ അത് വ്യഭിചാരം കൂടിയാണ്. അങ്ങനെ ചെയ്ത് ഗർഭിണിയുമായി, എന്നിട്ട് അത് അലസിപ്പിക്കുകയും ചെയ്ത്. അതൊക്കെ കഴിഞ്ഞ ശേഷം വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് പറയുന്നത് എന്നെ പീഡിപ്പിച്ചേ. ഓക്കെ, പിന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ചാണെങ്കിൽ ഈ പറയുന്ന സ്ത്രീ ചെരുപ്പ് വാങ്ങാൻ പതിനായിരം കൊടുത്തു, പിന്നൊരിക്കൽ വിലപിടിപ്പുള്ള വാച്ച് കൊടുത്തു. അങ്ങനെ പലവട്ടം പലവിധ സമ്മാനങ്ങൾ കൊടുത്തത് മേൽ പറഞ്ഞ സ്ത്രീക്ക് മേൽ പറഞ്ഞ സ്ത്രീക്ക് ആ പുരുഷനോട് അതിയായ ഇഷ്ടം ഉള്ളത് കൊണ്ടല്ലേ? തീർച്ചയായിട്ടും അതെ. ആ ഇഷ്ടത്തിന്റെ പേരിലല്ലേ തന്റെ കാമുകൻ വിളിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം പോയി ആ സ്ത്രീ ലൈംഗിക കാമം തീർത്തിട്ടുണ്ടാവുക? അത്തരമൊരു ബന്ധത്തെ ബലാത്സംഗം എന്ന് ആരെങ്കിലും പറയുമോ? മറ്റൊന്ന്, ഗർഭിണിയായ സ്ത്രീ തെളിവിനായി ഭ്രൂണം സൂക്ഷിച്ചു വെച്ചു എന്ന് പറയുന്നത് ശരിയാണെങ്കിൽ അന്നൊന്നും ഇല്ലാത്ത പരാതി ഇപ്പോൾ കാലങ്ങൾക്ക് ശേഷം ഇമെയിൽ വഴി പരാതിയായി വന്നത് ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന് ആരെങ്കിലും സംശയിച്ചാൽ എന്ത് പറയാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതൊരു സത്യമാണ്. കാരണം ഈ എന്താ സംഭവിക്കുന്നത്, എന്താണ് ബലാത്സംഗം? ഇന്ന് സത്യം പറഞ്ഞ ബലാത്സംഗം പീഡനം എന്താന്നുള്ളതിന്റെ ഡെഫിനിഷൻ തന്നെ നശിച്ചിരിക്കുകയാണ് ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ. ഒരു സ്ത്രീക്ക് തോന്നിയ സമയത്ത് പോയിട്ട് എന്നെ പീഡിപ്പിച്ച പറഞ്ഞാൽ പിടിച്ച് ഒരൊറ്റ അകത്തുള്ളതിനെ പിന്നെ റിമാൻഡായി, തടവായി, പിന്നെ അതെന്താ പറയാ അഞ്ചു പത്ത് വർഷം പിന്നെ ജയിലായി, നാണം കെടുത്തലായി, സമൂഹത്തിൽ നിലവില്ലാതായി, ബലാത്സംഗം എന്നുള്ള വിളിയായി. ഇതിലൊരു തെളിവും കാര്യങ്ങളും ഇതിന്റെ സാഹചര്യമൊന്നും പരിശോധിക്കേണ്ട ആവശ്യമൊന്നും ഒരു ഉത്തരവാദിത്വമൊന്നും ഈ പറഞ്ഞ പോലീസുകാർക്കോ കോടതിക്കൊന്നും ഇല്ലേ?
കുറേ ആയി നമ്മൾ കാണുന്നു. ഇത് മാത്രമല്ലല്ലോ, ഇതിപ്പോ ഈ ഉന്നതന്മാരിപ്പം എം എൽ എ ആയത് കാരണം നമ്മൾ ചർച്ച ചെയ്യുന്നു. ഒരു സാധാരണക്കാരനാണെങ്കിൽ പോയ വഴി കാണൂല, കാരാഗ്രഹത്തിൽ കിടക്കുന്നുണ്ടാവും വർഷങ്ങളോളം. ഇതിപ്പോ ഇയാളായ കാരണമാണ്. എന്തായാലും ഈ സ്ത്രീകളുടെ സ്വഭാവം എന്നെ പീഡിപ്പിച്ച് ഇപ്പൊ തന്നെ സ്ത്രീകളുടെ സ്വഭാവം മഹാമോശമായിരിക്കുകയാണ്. കാരണം എന്റെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടതാണ്, ബസ്സിൽ കയറിയിട്ട് സ്വന്തം ഇൻസ്റ്റാഗ്രാമിൽ നാല് ഫോളോവറിനെ ഉണ്ടാക്കാൻ ഫോളോവർമാരനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം പുരുഷന്മാരുടെ അടുത്ത് പോയിരുന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരക്കിയിട്ടും ഇങ്ങനെ കൈയൊക്കെ മുന്നിലേക്കൊക്കെ പിന്നെ എന്താ ഉയർത്തിയൊക്കെ പൊക്കിക്കൊണ്ട് സൗകര്യം ചെയ്ത് കൊടുക്കുക മാർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ വീട് എടുക്കുക. അപ്പൊ തന്നെ ലൈവ് ഇങ്ങനെ ലൈവാണെന്ന് എന്താ അറിയില്ല, വീട് എടുക്കുന്നുണ്ട്. വീട് എടുക്കണമെന്ന് വെച്ചാൽ എന്തിനാന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ. അപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ ഫോളോവർമാർ കിട്ടാൻ ഒരാളുടെ ജീവിതം ബലി കൊടുക്കണം. അത് അത്രക്ക് അധപതിച്ച സ്ത്രീകളാണെന്ന് സമൂഹത്തിലുള്ളത്. അല്ലെങ്കിൽ ഇതൊക്കെ എന്താണ് ഈ ഒക്കെ ആ സ്ത്രീക്കോ ഇവർക്കൊന്നും ബോധമില്ല എന്ന് വിചാരിക്കുക, സ്ത്രീ സംഘടനകൾക്കൊന്നും ബോധമില്ല എന്ന് വിചാരിക്കുക. ഫെമിനിസ്റ്റുകളാണെങ്കിൽ പിന്നെ പുരുഷ വിരോധം തലയ്ക്ക് പിടിച്ച് നടക്കുകയാണ്. പക്ഷെ മറ്റുള്ള സമൂഹത്തിലെ ആൾക്കാരുണ്ടല്ലോ, അവർക്ക് എന്താ ബോധമില്ലേ? ഈ കോടതിയിൽ ഇരിക്കണവരൊക്കെ ഫെമിനിസ്റ്റുകളാ, പാവടതാങ്ങികളാണോ? ഇതൊന്നും ഇതൊക്കെ എങ്ങനെ വിശ്വസിക്കാൻ? ചോദിച്ചൂടെ, ഇതൊക്കെ അന്വേഷിച്ചൂടെ? എന്നാണ് പീഡനം നടന്നത്, അതിന്റെ ശേഷം എന്താണ് സമ്മാനങ്ങൾ വാങ്ങിക്കൊടുത്തത്, അതിന്റെ ശേഷം എന്തൊന്നും പറയാഞ്ഞത്, എന്താ പരാതി പറയാത്തത്, എന്താ കാനഡയിൽ നാലഞ്ച് പ്രാവശ്യം പോയി വന്നിട്ട് എന്താണ് ഹോട്ടലിലെ കുറുമ, എന്തൊക്കെ പലതും ചോദിക്കാലോ. ഈ ഒരു കേസിൽ ഇങ്ങനെ തന്നെയാണ് കൂടുതൽ കേസും. പീഡനം ബലാത്സംഗമൊന്നും നടക്കുന്നില്ല കേരളത്തിൽ. ബലാത്സംഗമൊക്കെ നടന്നാൽ ബലാത്സംഗം എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊക്കെ ഉത്തർപ്രദേശിൽ നടക്കുന്നതാണ്. സ്ത്രീകളെ പിടിച്ചു കൊണ്ടുപോയി കൊന്ന്, അല്ല ബലാത്സംഗം ചെയ്ത് കൊന്ന് പുഴയിലേക്ക് വലിച്ചെറിയും, അതാണ് ബലാത്സംഗം. ഇതെന്താണ്? പൊടിയും തട്ടി നീച്ച് ഒരു കുളിയൊക്കെ കഴിഞ്ഞ് സുഖമായിട്ട് വർഷങ്ങളോളം നടക്കും അങ്ങോട്ടും ഇങ്ങോട്ടും, വലിയ മേക്കപ്പ് ചെയ്ത്, എന്നിട്ട് പിന്നെ അവസാനം എന്നെ പീഡിപ്പിച്ചെന്ന് പറയും. എപ്പോഴാണോ ബിഗ് ബോസിൽ ചാൻസ് കിട്ടണം തോന്നുന്നത് അപ്പൊ എന്നെ പീഡിപ്പിച്ചേ പറയും. പിന്നെ കുറെ ഉദ്ഘാടനങ്ങളൊക്കെ നടക്കും. അപ്പോ സ്ത്രീകൾ സ്വയം നാറിക്കൊണ്ടിരിക്കുകയാണ്, അവരുടെ സ്വന്തം വില അവർ തന്നെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണ് യാഥാർത്ഥ്യം. ഇതിപ്പോ കാനഡക്കാരിനെ ഈ പറഞ്ഞ പോലെ ഒരു പ്രാവശ്യം പിന്നെ പീഡിപ്പിച്ചിട്ടുള്ളെങ്കിൽ നമുക്ക് പറയാമായിരുന്നു, ആ അത് ശരിയാണ്. പക്ഷെ ഇതങ്ങനെയല്ലോ. എന്നിട്ട് ഫെമിനിസ്റ്റുകൾ എന്താ പറഞ്ഞത്? ഫെമിനിസ്റ്റുകൾ പറയാണ് ആ കുട്ടിയുടെ കുട്ടിയെ ഒരു വലിയ തള്ള എന്തോ ആണ്, ആ കുട്ടിയുടെ പിന്നെ പരാതി കണ്ടാലോ എന്താ കണ്ടാലോ കേട്ടാലോ എന്തോ കേട്ടാൽ തന്നെ മനസ്സിലാവും അതിക്രൂരമായ ചെന്നായ പീഡിപ്പിച്ച പോലെയാണ് പീഡിപ്പിച്ചിട്ടുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ചെന്നായ പോയി പീഡിപ്പിച്ച പോലെ പീഡിപ്പിച്ച പിന്നെ സമ്മാനങ്ങളൊക്കെ എന്തിനാ കൊടുക്കുന്നത്, പിന്നെ ഈ വിളിക്കുന്ന സ്ഥലത്തൊക്കെ എന്തിനാ പോകുന്നത് എന്നൊരു ചോദ്യം ബാക്കി കിടക്കുകയാണ്. ഓക്കെ, ഇവിടെ വേറൊരാളെ അഭിപ്രായം പറയാണ്. അതായത് വിവാഹിതയായ ഒരു സ്ത്രീക്ക് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു അത്രേ. അതായത് ഓൾറെഡി വിവാഹ, ഞാൻ പറഞ്ഞല്ലോ ആ കാനഡക്കാരി വിവാഹിതയാണ്. അപ്പൊ വിവാഹിതയായ സ്ത്രീനെ ഞാൻ നിന്നെ വിവാഹം കഴിച്ചോളാം എന്ന് അതെങ്ങനെയാണ്? ഓക്കെ, പല വിശ്വസനീയമായ സംഗതികളാണ്, അതിലത്തൊന്നാണ് ഇത്. പിന്നെ പോരാത്തതിന് ഹോട്ടൽ റൂമിൽ വെച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്തു. ഏഹ് എപ്പോ? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. എന്നിട്ടോ എന്നിട്ട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഇതേ സ്ത്രീയെ വിളിച്ച് ഒരു ഫ്ലാറ്റ് സംഘടിപ്പിക്കാൻ പറഞ്ഞു. കോൺഗ്രസ് യു ഡി എഫ് നേതാക്കൾ ശ്രമിച്ചിട്ടും നടക്കാത്തത് കൊണ്ടും കാനഡയിലുള്ള ചേച്ചിയെ വിളിച്ച് ഫ്ലാറ്റ് സംഘടിപ്പിക്കാൻ പറഞ്ഞത്. ഏ എന്നിട്ടോ എന്നിട്ട് ഇതേ ചേച്ചിയും രാഹുലും കൂടി ഏതോ ഒരു ബിൽഡിങ്ങറെ കണ്ട് ബിൽഡറെ കണ്ട് ബിൽഡർ ഫ്ലാറ്റ് കൊടുത്തില്ല പോലും. എന്നിട്ടോ ആദ്യം പീഡിപ്പിച്ച രണ്ട് വർഷം കഴിഞ്ഞിട്ട് യുവതിക്ക് ബോധോദയം വരുന്നു. അതും കൃത്യം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ, തെരഞ്ഞെടുപ്പിന് രണ്ടു മൂന്ന് മാസം മാത്രം മാത്രം ബാക്കി ഉള്ളപ്പോൾ. തികച്ചും സ്വാഭാവികം. എന്നിട്ടോ യുവതി ഉടനെ തന്നെ ഒരു ഇമെയിൽ പരാതി അയക്കുന്നു. രാത്രി പന്ത്രണ്ട് മുപ്പതിന് ഹോട്ടലിൽ കിടന്നുറങ്ങുന്ന രാഹുലിനെ അതീവ രഹസ്യമായി അറസ്റ്റ് ചെയ്യുന്നു. അതീവ രഹസ്യമൊന്നല്ല, അറസ്റ്റ് ചെയ്യുന്ന വീഡിയോകളൊക്കെ ഇപ്പൊ എല്ലാ സ്ഥലത്തും കാണുന്നുണ്ട്. ആ അടിപൊളി സ്ക്രിപ്റ്റ്. ശ്രീനിവാസൻ ജീവിച്ചിരുന്നെങ്കിൽ എണീറ്റ് നിന്നൊരു സെല്യൂട്ട് അടിക്കുമായിരുന്നു എന്നൊരാൾ പറയാണ്. കാരണം സിനിമയിൽ പോലും ആരും വിശ്വസിക്കൂല, അങ്ങനത്തെ കഥയാണ്, സിനിമയെ പോലും വെല്ലുന്ന. ഏഹ് ഫെമിനിസം തീവ്രവാദമാണ്, അതൊരു സംശയമില്ലാത്ത കാര്യമാണ്. കാരണം എത്രയോ പുരുഷന്മാർ ആത്മഹത്യ ചെയ്യുന്നത് ഇവരുടെ ഈ നിയമത്തിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ബ്ലാക്ക്മെയിൽ ചെയ്ത് കൊല്ലുന്നത് കൊണ്ടാണ്. ഫെമിനിസ്റ്റുകളുടെ മുഖ്യ ശത്രു അവരുടെ ഭർത്താക്കന്മാർ ആയിരിക്കും. പിന്നീട് അവർ മൊത്തം പുരുഷന്മാരെ ശത്രുക്കളാക്കി പീഡിപ്പിക്കും. എട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് പുരുഷന്മാരാണ് നമ്മുടെ കേരളത്തിൽ മാത്രം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആത്മഹത്യ ചെയ്തത്. മൊത്തം ഇന്ത്യയിൽ അമ്പതിനായിരമാണ്. ഏറ്റവും നല്ല സംസ്ഥാനമായ കേരളത്തിൽ ഇതാണ് അവസ്ഥ. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഞെട്ടിപ്പിക്കുന്നതാണ് കണക്കുകൾ. പുരുഷ കമ്മീഷൻ എത്രയും പെട്ടെന്ന് നടപ്പിലാ നടപ്പിലാക്കുക. പൊളിറ്റിക്സ് പിന്തുണയോടെ കൂടിയാണ് ഫെമിനിസ്റ്റുകൾ തീവ്രവാദം നടത്തുന്നത്. അതാണ് ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ. അപ്പൊ കണ്ടിങ്ങനെ ഒരുപാട് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. എന്തായാലും ഈ പറഞ്ഞതൊക്കെ സത്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു പീഡന കേസല്ലാന്ന് അരിഭക്ഷണം കഴിക്കുന്നവർക്കറിയാം. പക്ഷെ അതല്ല രാഷ്ട്രീയ കളിയാണെങ്കിൽ പിന്നെ അറിയാത്ത കളി കളിച്ചുകൊണ്ട് ഈ നേരത്തെ പറഞ്ഞ പോലെ ജയിലിലാക്കാനും അതോടൊപ്പം തന്നെ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനും ഒക്കെ ഉള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് സംസ്ഥാന തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ വക കളിയൊന്നും കളിക്കേണ്ട ആവശ്യമില്ല. കാരണം അത് അമിത്ഷാ തീരുമാനിക്കും ആര് ജയിക്കണം ആര് തോൽക്കണം എന്ന്. കാരണം അവരുടെ കയ്യിലാണ് വോട്ടിംഗ് മെഷീനും തിരഞ്ഞെടുപ്പ് കമ്മീഷനും എല്ലാതും അവരുടെ കീശയിലാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലുള്ളത് മുഴുവൻ ആർ എസ് എസ്കാരാണ്, മോദി ഭക്തന്മാരാണ്. മോദിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അമിത്ഷാക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരോപകാരം ചെയ്ത ആൾക്കാരാണ്, നന്ദി കാണിക്കാൻ വേണ്ടി മത്സരിക്കുന്നവരാണ്. അപ്പൊ ഒരിക്കലും തന്നെ അമിത്ഷാ പറയാത്തൊരു സംഗതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഒരു സംസ്ഥാനമായിക്കോട്ടെ മൊത്തം രാജ്യമായിക്കോട്ടെ ആര് ജയിക്കണം തോൽക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പൊ അങ്ങനെ ഉള്ള ഒരു അവസ്ഥയിൽ ഇവർ ഈ കിടന്ന് കടിപിടി കൂടിയിട്ടൊന്നും ഒരു കാര്യമില്ല. തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യമെങ്കിൽ. അതല്ല വേറെ വല്ല ലക്ഷ്യമുണ്ടെങ്കിൽ അപ്പോഴും ഈ ഒരു കേസിൽ ഒരു തരത്തിലും ഒരു ആംഗിളിൽ നിന്നും ഒരു പീഡനം കാണുന്നില്ല എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.